കുണ്ടൂർ പി എം എസ് T arts and science കോളേജിന്റെ പത്താം വാർഷികാഘോഷം 'പത്താമുദയം' ആഗസ്റ്റ് മുപ്പത്തൊന്ന് ശനിയാഴ്ച വിപുലമായ പരിപാടികളോടെ ആരംഭിക്കും. കുണ്ടൂർ മർക്കസ് പ്രസിഡന്റ് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കുന്ന പരിപാടി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
കുണ്ടൂർ മർക്കസിന്റെ കീഴിൽ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് അന്നത്തെ സയ്യിദ് ഹൈദർ അലി ശിഹാബ് ഉദ്ഘാടനം ചെയ്ത കുണ്ടൂര് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പത്താം വാർഷിക ആഘോഷം 'പത്താമുദയം' എന്ന പേരിൽ ഈ വരുന്ന ശനിയാഴ്ച മുപ്പത്തൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് വിപുലമായ പരിപാടികളിൽ തുടക്കം കുറിക്കുകയാണ്. ആ ഉദ്ഘാടന സമ്മേളനത്തിൽ മർക്കസിന്റെ നിലവിലെ പ്രസിഡന്റ് സയ്യിദ് ഹമീദ് ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
Doctor M P Abdussamad Samadani M P മുഖ്യാതിഥിയാവും. ചന്ദ്രിക മുൻ എഡിറ്റർ സി പി സൈതലവി ശിഹാബ് തങ്ങൾ അനുസ്മരണ പ്രഭാഷണം നടത്തും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പത്താം വർഷ പത്തിന പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും നടക്കും. സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, മുൻ വിദ്യാഭ്യാസ മന്ത്രി P K Abdurabb, Tirurangadi municipality chairman K P Muhammad Kutty, Niyas Pulikkalakath, Nannambra ഗ്രാമപഞ്ചായത്ത് president Thasleena Shaji, vice president N V Moosakutty, E P Bava, M C Kunjutty തുടങ്ങിയ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. പരിപാടിയിൽ പ്രശസ്ത ഗായകനും റിയാലിറ്റി ഷോ വിധികർത്താവുമായ ഫിറോസ് ബാബു നയിക്കുന്ന സംഗീത വിരുന്നും ഉണ്ടായിരിക്കുമെന്ന് college principal professor K Ibrahim, Kundoor Markaz general secretary N P Ali Haji, Malayalam വിഭാഗം മേധാവി കെ സരിത, ജേർണലിസം മേധാവി ടി എസ് ലിഖിത തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.